അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. നിറക്കൂട്ട് 2025 എന്ന പേരിലായിരുന്നു കലോത്സവം നടന്നത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാജേഷ് കലോത്സവം ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ സർഗശേഷികൾ പ്രകടിപ്പിക്കുന്നതിന് അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചത്. മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിൽ വെച്ചായിരുന്നു കലോത്സവം. അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി നടപ്പിലാക്കിയത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാജേഷ് കലോത്സവം ഫ്ളാഗ് ഓഫ് ചെയ്തു.
പഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭിന്നശേഷി കലോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ അഞ്ച് പഞ്ചായത്തുകളിലെയും ജയിച്ചു വന്ന കുട്ടികളാണ് ഇന്നിവിടെ ഈ കലോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയാണ്.
അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുള്ള കുട്ടികൾക്കായിരുന്നു കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള അവസരമൊരുക്കിയിരുന്നത്. പഞ്ചായത്ത് തല വിജയികളായവരാണ് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ മാറ്റുരച്ചത്. പരിപാടിയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ കൃഷ്ണമൂർത്തി, മിനി ലാലു, മറ്റുദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.